ഒന്നാം നിലയിലുള്ള PAVARATTY പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം താഴത്തെ നിലയിലേക്ക് മാറ്റണമെന്ന് ആവശ്യമുയർന്നു. ഈ ആവശ്യം ഉന്നയിച്ച വെന്മേനാട് സ്വദേശി അമ്പലത്തുവീട്ടിൽ എ വി അഷറഫ് തദ്ദേശ മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് അഞ്ചിനാണ് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. കെട്ടിടത്തിന്റെ ഒന്നാമത്തെ നിലയിലാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്നത്. രണ്ടാം നിലയിൽ സാങ്കേതിക വിഭാഗമാണ് പ്രവർത്തിക്കുന്നത്. താഴത്തെ നിലയിൽ ഗ്രാമസേവകന്റെ കാര്യാലയവും കുടുംബശ്രീ കാര്യാലയവും പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. കോണി കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓഫീസിൽ പോയി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കാണുന്നതിന് പ്രയാസമാണ്. വൃദ്ധരും സ്ത്രീകളും രോഗികളും ഭിന്നശേഷിക്കാരുമടക്കം നിരവധി പേരാണ് ദിവസവും പഞ്ചായത്തിലെത്തുന്നത്. ഓഫീസുകൾ ഭിന്നശേഷി സൗഹൃദമാകണമെന്ന ചട്ടം PAVARATTY ക്ക് ബാധകമല്ലാത്ത സ്ഥിതിയാണ്. മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് കാര്യാലയം എത്രയും വേഗം താഴത്തെ നിലയിലേക്ക് മാറ്റണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
ഇത് കുട്ടികൾ, വയസ്സായവർ, വയ്യാത്തവർ, വികലാംഗർ, അത്തരം ആളുകൾക്ക് മേലേക്ക് കയറാൻ ഭയങ്കര പ്രയാസമാണ്. പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇതിനൊരു തീരുമാനമായിട്ടില്ല. പഞ്ചായത്തിന് നിവേദനം കൊടുക്കുകയും അതുപോലെ തന്നെ മന്ത്രിക്കും ഡയറക്ടർ പഞ്ചായത്ത് മനുഷ്യാവകാശ കമ്മീഷന് വരെ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ തീരുമാനമാവാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ PAVARATTY പഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. മേലെ പ്രവർത്തിക്കുന്ന ഓഫീസ് താഴത്ത് പ്രവർത്തിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.